അറിയണം. ചേച്ചി ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയട്ടെ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു രീതി പറയാം നമുക്ക്.
ആ പറയ്.
നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്? മാമ്പഴം ആദ്യം ഒന്ന് വേവിച്ചു, പിന്നെ തേങ്ങയും കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചങ്ങോട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് ഒഴിച്ച് കഴിഞ്ഞു.
വേവിച്ച് ആ മഞ്ഞപ്പൊടി.
ഇത്രയേ ഉള്ളൂ. കടുവറുത്തിട്ടാൽ മാമ്പഴ പുളിശ്ശേരി.
ആ, അല്ല അവിടുത്തെ ചേരുവ എങ്ങനെയാ ചേച്ചി ഒന്നുകൂടെ പറഞ്ഞേ?
അത് അല്ല, ഇത് സാധാരണ മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി. ആ
ഇനി കോവിലങ്ങളിലത്തെ മാമ്പഴ പുളിശ്ശേരി പറയാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും.
ആ
അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും.
ഓക്കെ.
ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കണം.
മുഴുവൻ മാങ്ങയല്ലേ?
ആ ഫുൾ മാങ്ങ, രണ്ട് മാങ്ങ ഇട്ടാൽ മതി.
ആ ഓക്കെ.
കുറച്ച് ഒരു ചെറിയ ഫാമിലിക്ക് രണ്ടോ മൂന്നോ മാങ്ങ മതി. അതും ചന്ദ്രക്കാരൻ മാങ്ങ ഏറ്റവും നല്ലത് കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞു കൂട്ടുന്നതില്ലേ, അങ്ങനത്തെ ചന്ദ്രക്കാരൻ കൊച്ചു മാങ്ങയല്ലേ, അതൊരു മൂന്നാലെണ്ണം ഇട്ടാലും ഇത്രയേ ഉള്ളൂ.
ആ മനസ്സിലായി. ആ
എന്നിട്ട് അതിൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം.
ആ
അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടെ കുഴഞ്ഞ പോലെ വരും.
ഉം, ഉം.
എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം.
ഉം.
അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും, ഈ മാങ്ങയിലോട്ട്. അത് അറിയരുതേ, അതേ സ്പെഷ്യൽ ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ,
ഉം, ഉം, ഉം. ആ, സ്പെഷ്യലാട്ടോ. ആ പിന്നെ ഞങ്ങൾ ആരോടും പറയില്ല ചേച്ചി, വേഗം പറഞ്ഞോളൂ.
ആരും പറയരുത്. അങ്ങനെ അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, നാല് മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക. കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ നല്ല വെണ്ണ മാതിരി അരച്ചെടുക്കണം, അല്ലാന്ന് വെച്ചാൽ മിക്സിയിൽ അരയ്ക്കുക. നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക.
തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും.
എന്നിട്ട് ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, തൈര് മറക്കരുത്.
ഓക്കെ. ആ തൈര് തേങ്ങയുടെ കൂടെയാണ് അരയ്ക്കുന്നത്.
പുളി ആ ആ വേണം വേണം ആ പുളിയുള്ള തൈര് വേണേ.
ഓ അത് ശരി. ഓക്കെ.
പുളിയുള്ള തൈരും കൂടെ അതിൽ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഈ മാമ്പഴത്തിൻ്റെ ഈ കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നത്.
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറുക്കണം. വെളിച്ചെണ്ണയിലൊന്നും വറുക്കരുത്. വെളിച്ചെണ്ണ നല്ല മണമുണ്ടാവും.
എന്താ പുളിശ്ശേരി ഒന്ന് ആലോചിച്ചോക്ക്.
വെളിച്ചെണ്ണയിലൊക്കെ വറുത്താൽ സാധാരണ പുളിശ്ശേരിയായി പോകും. ഇവിടെ ഇങ്ങനെ ഒഴിക്കുക, അവിടെ എത്തണം, അങ്ങനെയൊന്നും അല്ല പുളിശ്ശേരി വേണ്ടത്. നല്ല കുറുക്കുകാളം പോലെ ഇരിക്കണം, കുറുകിയ പോലെ ഇരിക്കുക. ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, എന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഇത്തിരി ലൂസായി. അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കരിവേപ്പില.
അപ്പാ, ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയോ?
ആ
ഒരട്ടിയും കൂടെ വെച്ചേര്. എന്റെ ഒരു ജീവനാ.
കാരണം ഞാനത് പറഞ്ഞപ്പോൾ മുഖത്തേക്ക് നോക്കിയെന്താന്ന് വെച്ചാൽ എല്ലാ പരിപാടിയിലും കരിവേപ്പിലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ.
എന്റെ അമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ
എല്ലാ എപ്പിസോഡിലും ശ്രദ്ധിക്കും കേട്ടോ.
സത്യ ചേച്ചി.
ആ കറിവേപ്പിലയ്ക്ക് വലിയ
എനിക്ക് എന്നാന്നറിയോ, ലാസ്റ്റ് ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ടേച്ച് ആ മീൻകറിയും ഇറച്ചിക്കറി ആണേലും ഈ പറഞ്ഞ കൂട്ട് ഒരു പുളിശ്ശേരി ആണേ പോലും.
ആ പുളി മുഴുവനാവുള്ളൂ.